നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ നാഷണൽ മിനിമം വേജ് ഉയർത്തുകയാണ്. ഏപ്രിൽ 1 തൊട്ടാണ് യുകെയിലെ നാഷണൽ മിനിമം വേജ് കൂട്ടുന്നത്. ഇതെല്ലാ വർഷവും തന്നെ യുകെയിൽ നാഷണൽ മിനിമം വേജ് അവർ മാറ്റം വരുത്താറുണ്ട്. അതായത് യുകെയിലെ ചെലവിനനുസരിച്ച് ഇവിടെയുള്ള സാധാരണ ജോലി ചെയ്യുന്നവർക്ക് മണിക്കൂറിന് കിട്ടേണ്ട ഏറ്റവും മിനിമം സാലറി എത്രയാണ്, അതാണ് അവർ കൂട്ടുന്നത്. അന്നേരം പ്രത്യേക ഒരു കാര്യം ഓർക്കുക, ഇത് ഇപ്പോൾ NHSലോ പബ്ലിക് സെക്ടറിലോ അല്ലെങ്കിൽ സാലറീഡ് ജോബ് കിട്ടുന്നവർക്കുള്ള മാറ്റമല്ല, ഇവിടുത്തെ ഏറ്റവും മിനിമം വേജ് കിട്ടുന്നവർക്കുള്ള മാറ്റമാണ്. പൊതുവേ യുകെയിൽ അൺസ്കിൽഡ് ജോബ് ചെയ്യുന്നവർക്കാണ് മിനിമം വേജ് വരുന്നത്. അപ്പോൾ നിലവിലുള്ള മിനിമം വേജ് 11 പൗണ്ട് 44 പെൻസാണ്. അന്നേരം ഓരോ വർഷവും ഒരു മാറ്റാറുണ്ട്. അന്നേരം പ്രത്യേകം ഓർക്കുക, ഇത് NHSനൊന്നുമല്ല, NHSനും പബ്ലിക് സെക്ടറിനും ഒക്കെ ഗവൺമെൻറ് ഇത് കഴിഞ്ഞാണ് പ്രഖ്യാപിക്കുന്നത് എത്രയാണ് കൂട്ടുന്നതെന്നുള്ളത്. അതായത് സാലറീഡ് ജോബ്സിനുള്ളവർക്ക്. ഇത് നോർമലായിട്ട് മണിക്കൂർ ശമ്പളം കിട്ടുന്നവർക്കാണ്. ഇത് വളരെ സന്തോഷം വരുന്നൊരു കാര്യമാണ്. കാരണം ഏഷ്യയിൽ നിന്നും ഗൾഫ് കൺട്രികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് യുകെയുടെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ ഏത് ജോലി നമ്മൾ ചെയ്താലും, ഏത് ജോലി ചെയ്താലും അവന് മണിക്കൂറിന് ഇത്ര രൂപ കിട്ടണമെന്നുണ്ട്. നമ്മുടെ നാട്ടിലെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മണിക്കൂറിന് 1000 രൂപയെങ്കിലും എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. അന്നേരം അടുത്ത വർഷത്തേക്കുള്ള, അതായത് ഏപ്രിൽ തൊട്ടുള്ള നാഷണൽ മിനിമം വേജ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേരം അത് എത്രയൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. അതൊരു നമ്മുടെ ഏജ് അനുസരിച്ച് അവർ വിവിധ ബാൻഡായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രയാണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത് 21 വയസ്സിന് മുകളിലുള്ളവർക്ക് 11 പൗണ്ട് 44 പെൻസാണ്. അതിപ്പോൾ ഉയരാൻ പോകുന്നത് 12 പൗണ്ട് 21 പെൻസിലേക്കാണ് ഉയരാൻ പോകുന്നത്. അത് ഏപ്രിൽ 1 തൊട്ട്. പിന്നെ 18 വയസ്സ് തൊട്ട് 20 വയസ്സുള്ളവർക്ക് 8 പൗണ്ട് 60 പെൻസാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് 10 പൗണ്ടായിട്ട് ഉയരുകയാണ്. 18 വയസ്സ് താഴെ ഉള്ളവർക്ക് 6 പൗണ്ട് 40 ആയിരുന്നു. അത് 7 പൗണ്ട് 55 പെൻസാണ്. അന്നേരം ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു വാർത്തയാണ്. കാരണം ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്നവർക്കും ഏകദേശം നല്ലൊരു ശമ്പളം ഇതുകൊണ്ട് ലഭിക്കുന്നതാണ്. അന്നേരം ഈ നാഷണൽ മിനിമം വേജ് ഉയർത്തിയത് എല്ലാവർക്കും തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ നാഷണൽ മിനിമം വേജ് കൂട്ടിയെങ്കിലും നമുക്ക് നമ്മുടെ ടാക്സ് അലവൻസ് അവർ മാറ്റിയിട്ടില്ല. ഈ ടാക്സ് അലവൻസ് മാറ്റാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇത് എത്രമാത്രം പ്രയോജനം കിട്ടുമെന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. കാരണം 2021-ലാണ് 12,570 പൗണ്ടിലേക്ക് നമ്മുടെ ടാക്സ് ബ്രാക്കറ്റ് മാറ്റിയത്. ആ 2021-ന് ശേഷം ടാക്സ് ബ്രാക്കറ്റ് മാറ്റിയിട്ടില്ല. ഇവിടുത്തെ എക്സ്പെൻസ് ഒക്കെ ക്രമാതീതമായിട്ട് കൂടിയെങ്കിലും അവർ ടാക്സ് ബ്രാക്കറ്റ് മാറ്റിയിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, യുകെയിൽ നമുക്കറിയാമല്ലോ ഒരുപാട് പേര് മിനിമം വേജിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അന്നേരം അവർക്കെല്ലാം തന്നെ ഇത് നല്ലൊരു ഗുണമാണ്. പിന്നെ നമുക്കറിയാം യുകെയിലേക്കൊരു വിസ കിട്ടണം. ഇപ്പോൾ ഞാൻ ഹെൽത്ത് ആൻഡ് കെയർ വിസയിലൊക്കെ ആണെങ്കിൽ ഏറ്റവും ബേസിക് പേ ആയിട്ട് പറയുന്നത് അവർ 11 പൗണ്ട് 90 പെൻസ് ആയിരുന്നു. അതായത് 11 പൗണ്ട് 44 പെൻസ് മിനിമം വേജ് ഉള്ളപ്പോൾ വിസ ലഭിക്കണമെങ്കിൽ 11 പൗണ്ട് 90 പെൻസ് കിട്ടണമായിരുന്നു. അന്നേരം വിസ കൊടുത്ത ആൾക്കാരെ കൊണ്ടിരുന്ന കെയർ ഹോമുകളെല്ലാം അത്രയും രൂപ മിനിമം കൊടുക്കണമായിരുന്നു. ഇപ്പോൾ ഈ നാഷണൽ മിനിമം വേജ് 12 പൗണ്ട് 23-ലേക്ക് ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ക്രൈറ്റീരിയ മാറ്റം വരും. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. എത്രയായിരിക്കും ഏപ്രിൽ 1-ന് ശേഷം എത്രയായിരിക്കും മിനിമം വേജ് വേണ്ടതെന്നുള്ളത്, അതായത് ഒരു വിസയ്ക്ക് വേണ്ടിയുള്ളത്. ഇപ്പോൾ ഉള്ളത് 11 പൗണ്ട് 90 പെൻസാണ്. അത് മാറ്റം വരാൻ ചാൻസ് ഉണ്ട് ഏപ്രിലിന് ശേഷം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ഞാൻ അറിയിക്കുന്നതായിരിക്കും.
ഇനി നമുക്കിവിടെ ചെക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം ടാക്സ് ബ്രാക്കറ്റുകളാണ്. നമുക്കറിയാമല്ലോ, ഇംഗ്ലണ്ടിൽ 12,570 പൗണ്ട് വരെ നമ്മൾ ഒരു രൂപ പോലും ടാക്സ് കൊടുക്കണ്ട. നമുക്കത് ടോട്ടലി ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഈ 12,570 പൗണ്ടിന് മുകളിലോട്ട് 50,270 പൗണ്ട് വരെ നമ്മൾ 20% ടാക്സ് ആണ് കൊടുക്കേണ്ടത്. അതായത് 12,571 തൊട്ട് 50,270 പൗണ്ട് വരെ നമുക്ക് കിട്ടുന്ന ഓരോ 100 പൗണ്ടിനും നമ്മൾ 20 പൗണ്ട് ടാക്സ് ആയിട്ട് സ്ട്രെയിറ്റ് കൊടുക്കണം. നമുക്കൊരു മാസം 1000 പൗണ്ട് വെച്ച് കിട്ടുന്നതിന് ടാക്സ് ഒന്നും കൊടുക്കണ്ട, ടോട്ടലി ഫ്രീ ആയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവരാവുന്നതാണ്. പിന്നെ 50,271 തൊട്ട് 1,25,140 വരെ 40% ടാക്സ് ആണ് കൊടുക്കേണ്ടത്. അതായത് 100 പൗണ്ടിന് 40 പൗണ്ട് ടാക്സ് കൊടുക്കണം. പിന്നെ 1,25,140 തൊട്ട് മുകളിലോട്ട് 45% ടാക്സ് കൊടുക്കണം. ഇപ്പോൾ ഈ നാഷണൽ മിനിമം വേജ് കിട്ടുന്ന ആർക്കും തന്നെ 50,270 പൗണ്ടിലേക്ക് എത്തുന്നില്ല. അവർ അതിൻ്റെ താഴെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് 20% ടാക്സ് ആയിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. ഈ ടാക്സ് മാത്രമല്ല, അതിൻ്റെ കൂടെ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വരും. അത് 8% ആണ് ഇപ്പോൾ ഉള്ളത്. അന്നേരം നമുക്ക് ഓരോ ഈ 12,570 പൗണ്ടിന് മുകളിലോട്ട് കിട്ടുന്ന ഓരോ 100 പൗണ്ടിനും നമ്മൾ 28 പൗണ്ട് സ്ട്രേറ്റ് അവർക്ക് ടാക്സ് ആയിട്ട് കൊടുക്കും. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പെൻഷൻ ഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ കട്ട് ചെയ്യും. അതൊക്കെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. നിങ്ങൾക്ക് പെൻഷൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്യാവുന്നതൊക്കെയാണ്. അന്നേരം ഇത്രയുമാണ് നമുക്ക് ചിലവ് വരുന്നത്. ഈ ശമ്പള വർധന ഉണ്ടെങ്കിൽ പോലും അത് എത്രമാത്രം നമുക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് വളരെ സംശയമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ടാക്സ് കോഡ് അവർ മാറ്റാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഒരുപാട് പെറ്റീഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്, ടാക്സ് കോഡ് 12,570-ൽ നിന്നും മുകളിലേക്ക് ആക്കണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അതിനൊന്നും ഇതുവരെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള റിപ്ലൈ ഗവൺമെൻറ് ഭാഗത്ത് കിട്ടിയിട്ടില്ല. അന്നേരം ഗവൺമെൻറ് ആ ടാക്സ് കോഡ് മാറ്റാതെ നമുക്ക് വലിയ പ്രയോജനമൊന്നും ഈ സാലറി ഇൻക്രിമെൻറ്റിൽ നിന്നും കിട്ടുകയില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഈ സാലറി ഇത്രയും ഇവർ കൂട്ടിയെങ്കിലും ഇവിടുത്തെ ഓരോ സാധനത്തിൻ്റെയും വിലക്കയറ്റം മൂലം അത് അതിലൂടെ തന്നെ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അന്നേരം ഇതിനാനുപാതികമായിട്ട് ഇവിടെയുള്ള മറ്റു മേഖലകളിൽ, അതായത് സാലറീഡ് ജോബ് ചെയ്യുന്നവർക്ക്, ബാങ്ക് ജോലി ചെയ്യുന്നവർക്കൊക്കെ മാറ്റം വരുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ത്യയിലേക്ക് പൈസ അയക്കുന്നവർക്കാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ പറയുന്നത് ഇന്ത്യയും കേരളമൊക്കെ ലോകശക്തിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. പക്ഷേ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോഴും ഇന്ത്യയിൽ നിന്നായാലും കേരളത്തിൽ നിന്നായാലും ആൾക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ഒരു ജോലി നേടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് ആവശ്യത്തിന് ജോലി സാധ്യതകൾ ഇപ്പോഴും ഇന്ത്യയിലോ ഇല്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പൗണ്ടിൻ്റെ വാല്യൂ നോക്കിയാൽ നമുക്കൊരു രാജ്യം ശക്തി പ്രാപിക്കുമ്പോൾ അവിടുത്തെ കറൻസിയുടെ വാല്യൂ കൂടുകയാണ് വേണ്ടത്. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ ആ കറൻസിയുടെ വാല്യൂ കൂടുന്നതായിട്ട് നമ്മൾ ഒരിടത്തും കാണുന്നില്ല. എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. കാരണം പൗണ്ടിൻ്റെ വില വീണ്ടും ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. UK തകരുന്നു എന്നൊക്കെ എല്ലാവരും പറയുന്നെങ്കിലും പൗണ്ടിൻ്റെ വാല്യൂ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് ഒരു പൗണ്ട് കൊടുത്താൽ 112 രൂപയ്ക്ക് മുകളിൽ കിട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് റെക്കോർഡുകളിലേക്ക് കുതിക്കുകയാണ്.
അന്നേരം ഇപ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. കാരണം ഒരു പൗണ്ട് അയച്ചാൽ 112 രൂപയ്ക്ക് മുകളിൽ നാട്ടിൽ കിട്ടും. കടബാധ്യതകളുള്ളവർക്കൊക്കെ തീർക്കാൻ പറ്റിയ അവസരമാണ്. പക്ഷേ അതുപോലെ തന്നെ യുകെയിലേക്ക് നിങ്ങൾ പൈസ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര നല്ലൊരു സമയമല്ല. കാരണം 112 രൂപയ്ക്ക് മുകളിൽ കൊടുത്താൽ മാത്രമേ ഒരു പൗണ്ട് നിങ്ങൾക്ക് യുകെയിൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യുകെയിലേക്ക് പൈസ അയക്കുന്നവർക്ക് ഇതൊരു സന്തോഷം പകരുന്ന വാർത്തയല്ല. കാരണം യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കുന്നവരുണ്ട്, നാട്ടിൽ നിന്ന് പൈസ കൊണ്ട് വീട് കൊണ്ടുവന്ന് വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് സ്വർണ്ണമൊക്കെ വിറ്റ് യുകെയിലേക്ക് പൈസ കൊണ്ടുവരാൻ നിൽക്കുന്നവർ. പക്ഷേ അവർക്കൊന്നും ഇതൊരു നല്ലൊരു വാർത്തയല്ല. ഇപ്പോഴത്തെ ട്രെൻഡ് കാണിക്കുന്നത് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ വീണ്ടും ഇതിനെക്കാട്ടി ഉയരുമെന്നാണ് കാണിക്കുന്നത്. അതായത് പൗണ്ട് വീണ്ടും ശക്തി ആർജിക്കുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊക്കത്തില്ല, ഏത് സമയത്തും ഇത് തിരിയാനുള്ള ചാൻസുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. അതായത് ഒരു പൗണ്ട് കൊടുത്താൽ ഏകദേശം 112 ഇന്ത്യൻ റുപ്പീസ് കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്തത് യുകെയിലെ സ്റ്റാമ്പ് ഡ്യൂട്ടി അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. യുകെയിലെ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ വീട് മേടിക്കുമ്പോൾ നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടതാണ്. അത് ഞാൻ ഫസ്റ്റ് ടൈം ബയേഴ്സിൻ്റെ കാര്യങ്ങളൊന്ന് പറയാം. ഫസ്റ്റ് ടൈം ബയേഴ്സിന് നിലവിൽ നമ്മൾ ഇപ്പോൾ ഒരു വീട് മേടിക്കുമ്പോൾ അവർക്ക് 4,25,000 പൗണ്ട് വരെയാണെങ്കിൽ ഒരു രൂപ പോലും സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ട. അതിന് മുകളിലോട്ട് 6,25,000 പൗണ്ട് വരെയാണെങ്കിൽ നമ്മൾ 5% സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടതാണ്. അന്നേരം ഈ ഏപ്രിൽ തൊട്ട് അത് മാറുകയാണ്. ഏപ്രിൽ തൊട്ട് ഈ 4,25,000 എന്നുള്ളത് 3 ലക്ഷത്തിലേക്ക് കുറയ്ക്കുകയാണ്. 3 ലക്ഷം വരെ നമ്മൾ ഫസ്റ്റ് വീട് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണ്ട. അതിന് മുകളിലോട്ട് 5 ലക്ഷം വരെ നമുക്ക് 5% സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടതാണ്. അന്നേരം സ്റ്റാമ്പ് ഡ്യൂട്ടി ഏപ്രിൽ തൊട്ട് കൂടുകയാണ്. അന്നേരം ഫസ്റ്റ് ടൈം ബയേഴ്സിന് ഈ വ്യത്യാസമാണ് വരുന്നത്. അല്ലാതെ സെക്കൻഡ് ഹോം ആണെങ്കിൽ അവർക്കിപ്പം നിലവിൽ അവരുണ്ടായിരുന്നത് 2,50,000 പൗണ്ട് വരെ ഒരു രൂപ പോലും സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണ്ടായിരുന്നു. 2,50,000 തൊട്ട് 9,25,000 വരെ 5%-ഉം അതിന് മുകളിലോട്ട് 1.5 മില്യൺ വരെ 10%-ഉം 1.5 മില്യൺ എബോ 12% സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടത്. അത് ഏപ്രിൽ തൊട്ട് മാറുകയാണ്. ഏപ്രിൽ തൊട്ട് 1,25,000 പൗണ്ട് വരെ ഒരു രൂപ പോലും സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ട. 1,25,000 തൊട്ട് 2.5 ലക്ഷം വരെ 2% സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണം. 2.5 ലക്ഷം തൊട്ട് 9,25,000 വരെ നമ്മൾ 10%-ഉം 1.5-ന് മുകളിൽ 12% സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടത്. അന്നേരം സ്റ്റാമ്പ് ഡ്യൂട്ടി കൂടിയിട്ടുള്ളത് സാധാ വീട് മേടിക്കുന്നവർക്കാണ്. അതിൽ ഉയർന്ന വിലയുള്ള വീട് മേടിക്കുന്നവർക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. അന്നേരം പുതിയതായിട്ട് വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.